അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
തിരുമിറ്റക്കോട് ഇരുമ്പകശ്ശേരി എ.യു.പി. സ്കൂളിന്റെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
തിരുമിറ്റക്കോട് ഇരുമ്പകശ്ശേരി എ.യു.പി. സ്കൂളിന്റെ വാർഷികാഘോഷവും സർവീസിൽ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പുമാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടി നമ്മുടെ സ്കൂളിനെ നോക്കിക്കാണുന്നു എന്നതിന്റെ ഒരു നിറസാന്നിധ്യമാണ് നിങ്ങളുടെ എല്ലാവരുടെയും ഇവിടെയുള്ള സന്നിധാനത്ത് എത്തിയിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ പ്രാവശ്യം 100-ാം വാർഷികം ആഘോഷിച്ച് വളരെ വിപുലമായ പരിപാടികളോടെ ഈ ഒരു വർഷം മുഴുവൻ എന്തൊക്കെ പരിപാടികളാണ് ഇവർ ചെയ്തു എന്നതിന്റെ അക്കം ഇട്ടുകൊണ്ട് നമ്മുടെ കുട്ടികൾ, നമ്മുടെ രക്ഷിതാക്കൾക്ക് അറിയുന്നതിന് വേണ്ടിയാണ് ഇവിടെ വെച്ചത്. നമ്മളൊക്കെ വിദ്യാഭ്യാസ നിലവാരം എത്രത്തോളം മെച്ചപ്പെട്ടു എന്ന് ആ റിപ്പോർട്ടിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവാം. നമ്മുടെ മറ്റുള്ള വിദ്യാലയങ്ങളിലേക്കൊക്കെ നമ്മൾ കുട്ടികൾ പോകുമ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടോ എന്നുകൂടി ഒന്ന് പരിശോധിക്കേണ്ടത് തന്നെയാണ്. സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കേണ്ടതായ എല്ലാ ഇൻപുട്ടുകളും എല്ലാ വിവരങ്ങളും ഇവിടെ കൊടുക്കുക. അക്കാദമിക് നിലവാരത്തിലും അനക്കാദമിക് നിലവാരത്തിലും കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരിക എന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ്.
സിനി ആർട്ടിസ്റ്റ് ശ്രീല നല്ലേടം വിശിഷ്ടാതിഥിയായിരുന്നു. കെ എം ജോസ്, സി അജിത എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്.
PTA trophy നൽകുന്നതിന്
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജീന രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക P mini, PTA president Renin എട്ടടിയിൽ, AEO P V Siddique, Narayanan, C P Muhammad, P Rasheeda, K D Geetha തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
കുട്ടിപ്പരമാരെ കെട്ടി ബെഞ്ചുണ്ടാക്കി അവിടെ പാരൻസ് വന്നിരിക്കും. ഓരോ ദിവസം അഞ്ച് പാരൻസ് വീതം വന്നിരിക്കുമെന്ന് കേട്ട്, അത് അവരുടെ ദൗത്യം എന്താണെന്ന് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ ഈ സ്കൂളിന്റെ ഒരു മഹത്വം എന്താണെന്നുള്ളത് വളരെ വളരെ വലുതാണെന്ന് മനസ്സിലായി. നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. കുഞ്ഞു മക്കളെല്ലാവരും പ്രോഗ്രാമൊക്കെ ചെയ്യാൻ റെഡിയായിട്ടിരിക്കുകയാണ്, അല്ലേ? ബോറടിക്കുണ്ടാവും പ്രസംഗം കേൾക്കുമ്പോൾ.